നന്തിലത്ത് ജി-മാർട്ട് ബെൻസാ ബെൻസാ ഓഫറിൻ്റെ സമ്മാനദാനം തൃശൂർ ലുലു ഹയാത്ത് റീജൻസിൽ നടന്നു. മെഗാ ബമ്പർ സമ്മാനമായ മെഴ്സിഡീസ് ബെൻസ് കാറും അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും വിജയികൾക്ക് കൈമാറി.
മെഗാ ബമ്പർ സമ്മാനമായ മെഴ്സിഡിസ് ബെൻസ് വിജയിയായ നാസർ ആറ്റിങ്ങലും ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ വിജയികളായ ടി വി രാജു കാഞ്ഞങ്ങാട്, അലിമത് ഹാദിയ ബേക്കൽ, സുകന്യ മണ്ണാർക്കാട്, Joaquim Stanley Thrissur, Laiju K B Ernakulam എന്നിവരുമാണ് ഏറ്റുവാങ്ങിയത്. റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, M L A P Balachandran, mayor M K Varghese എന്നിവർ ചേർന്ന് സമ്മാനദാനം നിർവഹിച്ചു. ഗോപു നന്ദിലത്ത് group chairman Gopu Nandilath, executive director Arjun Nandilath, director Aishwarya Nandilath, group C E O P A Zubair, administration manager Joy N B തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഇത് ഗോപു നന്ദിലത്തിന്റെ വിജയമാണെന്നും പ്രഖ്യാപിച്ചതെല്ലാം നൽകിയ ശീലമാണ് ഗോപു നന്ദിലത്തിന് ഉള്ളതെന്നും വിജയഗാഥ തുടരുകയാണെന്നും ഗോപു നന്ദിലത്ത് പറഞ്ഞു.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൻ്റെ വൻ വിജയമാണ്, വൻ സക്സസ് ആണ്. കാരണം ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഇന്ന് വരെ എന്തെല്ലാം ജനങ്ങൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടോ അത് നൽകിയ പാരമ്പര്യമാണ്. ഇന്നതാ നിങ്ങളുടെ എല്ലാവരും മുന്നിൽ വെച്ചുകൊണ്ട് ഗോപു നന്തിലത്ത് ജി-മാർട്ട് വീണ്ടും ആ വിജയഗാഥ തുടരുകയാണ്.
നാൽപ്പത്തിയേഴ് വർഷങ്ങളായി മികച്ച ഉപഭോക്തൃ ബന്ധത്തിലൂടെയും വിൽപ്പനാനന്തര സേവനത്തിലൂടെയും ഗൃഹോപകരണ വിപണിയിൽ വിശ്വാസ്യത നേടിയെടുക്കാൻ നന്തിലത്ത് ജി മാർട്ടിന് കഴിഞ്ഞിട്ടുണ്ടെന്നും ഓഫറുകൾ തുടരുകയാണെന്നും ഡയറക്ടർ ഐശ്വര്യ നന്ദിലത്ത് പറഞ്ഞു.
ഒരു ഇയറിലെ എല്ലാ പീരീഡും നോക്കിക്കഴിഞ്ഞാൽ ഗോപുനന്ദല ജിമാർട്ടിൽ ഓഫേഴ്സ് ഉണ്ട്. അത് ഡിസ്കൗണ്ടുകൾക്ക് പുറമെയാണ് നടക്കുന്നത്. ഇപ്പോൾ സമ്മർ സീസൺ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചൂടിൻ്റെ അതികാഠിന്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അത് റിലേറ്റഡ് ആയിട്ട് എല്ലാ ഗൃഹോപകരണങ്ങൾക്കും അപ് ടു സെവൻറ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടും കൂടാതെ നമ്മൾ ചില്ലാക്സ് ഓഫറിൽ പത്ത് എക്സ്പ്രസോ കാറുകളാണ്, മാരുതി എക്സ്പ്രസോ കാറുകളും നൽകുന്നുണ്ട്. സോ ഇത് കഴിഞ്ഞാലും ഗോപുനന്ദല ജിമാർട്ടിൽ അടുത്ത ഓഫർ റണ്ണിങ് ആണ്. ഇത് കഴിയുമ്പോൾ മൺസൂണിൻ്റെ ഓഫേഴ്സ് വരും, അത് കഴിയുമ്പോൾ ഓണം. അങ്ങനെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഗോപുനന്ദല ജിമാർട്ടിൽ ഓഫറിൻ്റെ പെരുമഴ തന്നെയാണുള്ളത്.
ഉപഭോക്താക്കളുടെ സംതൃപ്തിയാണ് ഞങ്ങളുടെ മൂലധനമെന്നും ഓഫറുകൾ നിലയ്ക്കില്ലെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്ദിലത്ത് പറഞ്ഞു.
ഗോപുനന്ദത്തിലൂടെ കുറേ വിജയികളെ സമ്മാനിക്കാൻ നമുക്ക് സാധിച്ചു. ഇതിനെല്ലാ കസ്റ്റമേഴ്സും സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ് ഗോപുനന്ദ ജി-മാർട്ട് ഇങ്ങനെ വളരാൻ സാധിച്ചത്. എല്ലാ നല്ലവരെ കസ്റ്റമേഴ്സും നല്ല മാധ്യമ പ്രവർത്തകരോടും സോഷ്യൽ മീഡിയ ആൾക്കാരോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
അത്യാധുനിക സാങ്കേതിക വിദ്യയിലുള്ള ബ്രാൻഡഡ് ഇലക്ട്രോണിക്സ് ഡിജിറ്റൽ ഗൃഹോപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ലക്ഷ്യം. ജനം, തൃശൂർ.